നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മഴക്കാലമായതോടെ കുളങ്ങളും പുഴകളും നിറഞ്ഞ സാഹചര്യത്തിൽ കുട്ടികളും മുതിർന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു.
മഴക്കാലത്തിൽ പ്രത്യേകിച്ച് അവധി ലഭിക്കുന്ന അവസരങ്ങളിൽ കുട്ടികൾ സമീപ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ഏഹ് ടൂറിന് വേണ്ടിയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ വീടുകളിലേക്കോ പോകുമ്പോൾ മുതിർന്നവരുടെ ഏഹ് കണ്ണ് വെട്ടിച്ച് അല്ലെങ്കിൽ മുതിർന്നവരുടെ കൂടെ അല്ലാതെ പല ജലാശയങ്ങളിലും ഇറങ്ങുന്നതിനും ഏഹ് ഇതായിട്ടുള്ള ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ മുൻകരുതലില്ലാതെ ജലാശയങ്ങളിൽ ഇറങ്ങുന്നതിലൂടെ പല കുട്ടികളും അപകടത്തിൽപ്പെട്ടു എന്നറിയുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലയളവിൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് പല ജലാശയങ്ങളിലെയും ജലനിരപ്പ് വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി നീന്തൽ അറിയാമെങ്കിൽ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളൂ എന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മുതിർന്നവർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത്.